നല്ല അടിപൊളി കാഴ്ചകളാണ്. അങ്ങനെ ചെങ്ങന്മാർ കൊടകിലേക്ക് എത്തിയിട്ടാ. കൊടകിലെത്തി, കൊടകിലാണുള്ളത്. കൊടകിൻ്റെ പച്ചപ്പും തണുപ്പും നല്ല സമയം. നാപ്പുകിലാണ്, നാപ്പുകിൽ നല്ല മഴക്കാറാണല്ലേ. ആ ബാക്കിലാണല്ലോ തൊട്ട്, ഇതല്ല ആ ബാക്കിലുള്ള. അതിനപ്പുറം കഴിഞ്ഞാൽ കർണാടക. ഇനി കർണാടക ഇന്നല്ല, ഇനി പേർ കയറി കഴിഞ്ഞാൽ 26 കിലോമീറ്ററോളം ഏകദേശം കാടാണ് കേട്ടോ. കാട് കഴിഞ്ഞാൽ പിന്നെ തന്നെ സിറ്റി ഭാഗമണ്ഡലം. ചെങ്ങന്മാരെ നാട്ടിലുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അതായത് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന വീഡിയോ, സൗദി നാട്ടിലേക്ക് വന്ന വീഡിയോ, പിന്നെ നാട്ടിലെ ട്രെയിനിൽ വരുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടില്ലേ. ഇപ്പോൾ നമ്മളുള്ളത് വീട്ടിലാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ പോകുന്ന യാത്ര വന്നത് കൊടകിലേക്ക്. അപ്പോൾ കൊടകിൽ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തത്, കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിരുന്നു കൊടകിലേക്ക് പോകുന്നൊരു Bus യാത്ര. അപ്പോൾ അതേപോലെ ഇന്നൊരു Bus എക്സ്പ്ലോർ ചെയ്യാണ്ട് പോകുന്നതാണ്, Bus യാത്ര എക്സ്പ്ലോർ. അപ്പോൾ പോകുന്നത് ഇപ്പോൾ നമ്മൾ Bus സ്റ്റോപ്പിൽ കൊണ്ടാക്കുന്നത് നമ്മൾ ബദുബായി ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത് എക്സസൈസ് മാക്സ് 7 എക്സസൈസ് അയാൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് മുപ്പര് ഇന്ന് രാവിലെ നേരത്തെ വന്നു. അപ്പോൾ അത് ചെയ്തിട്ടാണ് മറ്റേ അപ്പുറത്ത് അവിടെ കെട്ടുന്ന വീടുണ്ട്, ബാക്കിൽ കാണില്ലേ കെട്ടുന്ന വീടില്ല, അവിടെ പോയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ Bus സ്റ്റോപ്പിൽ പോയിട്ട് അവിടുന്ന് 8 മണിക്കാണ് Bus, 7:45 8 മണിക്കാണ് ബസ്സുള്ളത്. ഇപ്പോൾ സമയം 7:30, അരമണിക്കൂറുണ്ട് ബസ്സിന്. അപ്പോൾ അവിടെ പോയിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്ത പ്രശ്നമില്ലല്ലോ. അങ്ങനെ അവിടുന്ന് Bus കയറിയിട്ട് നേരെ നമ്മൾ കൊടയിലേക്ക്. അപ്പോൾ കൊടയിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കൊടയിലുള്ളത്. അപ്പോൾ കൊടയിൽ പോകുന്ന കാഴ്ചകൾ നല്ലതാണ്. നമ്മൾ കാട് കൂടെ പോകുന്നത്. ഇപ്പോൾ വരുന്ന Bus ഏതെന്ന് വെച്ചാൽ മംഗലാപുരത്തുനിന്നാണ് വരുന്നുള്ള Bus. മംഗലാപുരത്തുനിന്ന് വരുന്ന Bus, മംഗലാപുരത്തുനിന്ന് കാഞ്ഞങ്ങാട് വന്ന് കാഞ്ഞങ്ങാട് നിന്ന് നേരെ പാണത്തൂർ വഴി ഭാഗമണ്ഡലം വഴി Madikeri, അങ്ങനെ മൈസൂരേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ടത് നാപ്പുക്കുന്ന സ്ഥലത്ത്. അപ്പോൾ കൊടയിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം, വീഡിയോയിൽ കാണാം. എക്സസൈസ് കഴിഞ്ഞിട്ട് ബദർബായി റെഡി ആയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഫുൾ ടയർഡായിരുന്നു. എത്ര അരമണിക്കൂറാ?
ആ 20-25 മിനിറ്റാണ് ഇതിന്റെ കണക്ക്.
25 മിനിറ്റ് അല്ലേ? അങ്ങനെ ബദർബായി മാക്സിമം എക്സസൈസ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വേറെ Bus സ്റ്റോപ്പിലേക്ക്. അങ്ങനെ Bus വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കർണാടക Bus വരുന്നുണ്ട്. ഇത് മംഗലാപുരത്ത് വരുന്ന Bus, മംഗലാപുരത്ത് നിന്ന് കാഞ്ഞങ്ങാട് വഴി മൈസൂരേക്ക് പോകുന്ന ബസ്സാണ്. വരുന്നുണ്ട്, ഏകദേശം അറിയില്ല. വാ കയറിക്കോ, Bus വരുന്നുണ്ട്. ആ ബാക്കിലാണല്ലോ തൊട്ടത്, ഇതല്ല ആ ബാക്കിലുള്ള. അങ്ങനെ ബസ്സിൽ കയറിട്ടാ Bus എത്തി. Bus കയറി പോകുന്ന ടിക്കറ്റ് എടുത്തിട്ട് ഒരാൾക്ക് 140 കേട്ടോ നാപ്പുകിലേക്ക്. അതായത് പള്ളിക്കരട്ട് 40, 140. നമ്മ കാഞ്ഞങ്ങാട് പോയി കാഞ്ഞങ്ങാട് ഒരു 10 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടാകും. 10 മിനിറ്റ് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നേരെ മാവുങ്കാല് പാണത്തൂർ വഴി ഭാഗമണ്ഡലം വഴി നേരെ പോകും, Madikeri യൊക്കെ പോകും. Madikeri എത്തുന്നതിന് മുമ്പേ നമ്മൾ ഇറങ്ങും നാപ്പൂക്കിൽ. ബസ്സിൽ ആ തിരക്കില്ല, നല്ല ആൾ കുറവാണ്. കാഞ്ഞങ്ങാട് കുറച്ചാളാവും.
നല്ല കാഞ്ഞങ്ങാട് എത്തിയിട്ടാ. കാഞ്ഞങ്ങാട് ടൗണിലുള്ളത് ഇപ്പോൾ. ഇത് കാഞ്ഞങ്ങാട് പഴയ സ്റ്റാൻഡ്. ഇതാണ് നമ്മളെ Bus, കർണാടക ബസ്സാണ്. കാഞ്ഞങ്ങാട് ടൗണിൽ ഇപ്പോൾ 8:15. അതായത് 5 മിനിറ്റ് ഹോൾട്ടുള്ളൂ കേട്ടോ. 5 മിനിറ്റ് എടുത്ത് വിടും. നമ്മൾ കാഞ്ഞങ്ങാട് ടൗണിൻ്റെ ഇതേ ഭാഗത്തുള്ളത്. ബാക്കിൽ കാണുന്ന ടൗൺ മസ്ജിദാണ് ബാക്കിൽ കാണുന്നത്. ഇത് ബസ് സ്റ്റാൻഡ്. ഇപ്പം നമുക്ക് പോകുന്ന വണ്ടിയിൽ കയറാം. Bus വിട്ടേക്കണ്ടായിരുന്നു. Bus ഫുള്ളായിട്ടില്ല. ബസ്സിലെ ആള് കുറവാ. ഫുള്ള് കാലിയാണ് ബസ്സിനകത്ത്. ലോട്ടറി കണ്ടിട്ടറിയില്ല. ഇപ്പോൾ മാവുങ്കാൽ എന്നൊരു സ്ഥലത്ത്, മാവുങ്കാൽ നമ്മളെ ഹൈവേ ആണ് കേട്ടോ. ഹൈവേ ഇത് നേരെ സ്ട്രൈറ്റ് പനുമൽ ഹൈവേ ആണ്. പനുമൽ ഹൈവേ, കന്യാകുമാരി പനുമൽ ഹൈവേ. അത് റോഡ് പണി നടന്നുണ്ട്. ഇതിപ്പോൾ പാണത്തൂർ റോഡാണ് കേട്ടോ. ഇത് മാവുങ്കാലിൽ നിന്ന് പാണത്തൂർ റോഡിലേക്ക് കയറി ഇത് നേരെ പാറപ്പള്ളി, പാണത്തൂർ അങ്ങനെ പോകും. ബസ്സിൽ ആളില്ല കേട്ടോ, ആള് കുറവാണ്. ആള് കുറവാണ് ബസ്സിൽ, ആള് കുറവ് കാണുന്നില്ലേ? ആള് കുറവാണ്. എല്ലാവരും ഉറങ്ങുന്നു നല്ല. കാരണം രാത്രി കുറേ ലേറ്റായി നടക്കുമ്പോൾ പിന്നെ രാവിലെ നേരത്തെ എണീച്ച് പോയിക്കൊണ്ട് നമ്മൾ നാഷ്ടം ആക്കിയില്ല. ഇനി പാണത്തൂരെത്തി, പാണത്തൂർന്ന് നാസ്തേക്കാം. പാണത്തൂർ നാസ്ത കഴിച്ചിട്ട് പിന്നെ കാട് കയറും. അവിടെ ഏകദേശം 26 കിലോമീറ്ററോളം കാടുണ്ട് കേട്ടോ. അടുത്ത് ഞാൻ പറയാം. വോയിസ് ക്ലിയർ ആവുന്നില്ല. ഞാൻ ഇപ്പോഴാണ് നോക്കി ഇതിന് മുമ്പ് ആ വീഡിയോ സൗണ്ട് ക്ലിയർ ആവുന്നുള്ളത്. കാരണം ബസ്സിനകത്താകുമ്പോൾ ഭയങ്കര ഇതടിക്കും സൗണ്ട്, ബസ്സിലെ സൗണ്ടും ക്ലിയർ ആവില്ല. അപ്പോൾ നമ്മൾ ബസ്സിലെ കാഴ്ചകൾ മാത്രം ജസ്റ്റ് കാണിക്കാം, വോയിസ് ഇടുന്നില്ല. വോയിസ് നമുക്ക് Bus നിർത്തിയിട്ടായിട്ട് വോയിസ് ഇടാം. നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇതിനേക്കാൾ നല്ല കാഴ്ചകളാണ് കോടകിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാണത്തൂരേക്കുള്ള വഴി ഉണ്ടല്ലോ, പാണത്തൂരിലേക്ക് വഴി നല്ല അതിമനോഹരമായ പ്രകൃതി രമണീയ സ്ഥലമാണ്. ഇപ്പോൾ പാറപ്പള്ളി എന്ന സ്ഥലത്ത്, പാറപ്പള്ളി ഇപ്പോൾ കോട്ടപ്പാറ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പാറപ്പള്ളി എത്തും. പാറപ്പള്ളി പ്രസിദ്ധമായ മകാമൊക്കെ ഉണ്ട് അവിടെ. ഡ്രൈവർ.
പാറപ്പള്ളി എത്തി. പാറപ്പള്ളി പള്ളി ഇതിനപ്പുറത്ത് മകാം കേട്ടോ. ഇതാണ് മകാം, പാറപ്പള്ളി മകാം. പാറപ്പള്ളി മകാം, പാറപ്പള്ളി മകാം അതാണ് കേട്ടോ. ഈ മകാമിൽ ഏത് വണ്ടിയും യാത്ര ഇതിലൂടെ യാത്ര പോകുന്ന ആൾക്കാർ അവിടെ നിർത്തിയിട്ട് അവിടെ എന്തെങ്കിലും പൈസ ഇട്ടിട്ടേ പോകുള്ളൂ. അത് ഏത് മതക്കാരുടെ ഏത് ജാതിക്കാരുടെ അവരെ നിർത്തി പൈസ ഇട്ടിട്ടേ പോകുള്ളൂ. ഏത് വണ്ടിക്കാർ വണ്ടി ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ബസ്സിന് ആൾക്കാർ ഇങ്ങനെ കോയിൻസൊക്കെ അവിടെ കയറി കാണാം. അല്ലെങ്കിൽ ആൾക്കാരവിടെ ഉള്ള ആൾക്കാർ അത് പാർക്ക് ചെയ്ത് അവിടുത്തെ ഭണ്ഡാരം പട്ടയിലുള്ളൂ. ഭണ്ഡാരത്തിലുള്ളൂ. പാറപ്പള്ളി അതിന്റെ പാണത്തൂർ കാണാം. അങ്ങനെ പാണത്തൂരെത്തിട്ടാ. പാണത്തൂർ മുമ്പ് നിർത്തിയത്തല്ല നിർത്തിയിട്ടുള്ളത്. ഇത് പാണത്തൂർ ബോർഡർ, അതായത് കേരള കർണാടക ബോർഡറാണ് അപ്പുറത്ത് കാണുന്നത്. ക്യാമറ ആണല്ലോ, ക്യാമറ അപ്പുറത്ത് കാണുന്ന സിറ്റി ഉണ്ടല്ലോ, ചെറിയൊരു ഷോപ്പും കാര്യമൊക്കെ ബിൽഡിംഗ് ഒക്കെ കാണുന്നില്ല. അത് കർണാടക, ഇത് കേരളം. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. സ്മെല്ല് ഉള്ളത് കോയിൻ്റെ വണ്ടിയാണ്. കണ്ടോ നമ്മളെ ബസ് ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകയിലാണ് നിർത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പാണത്തൂർ ടൗണിലാണെങ്കിൽ നല്ല ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവർ പാണത്തൂർ ടൗണിൽ നിർത്താതെ ഈ ഹോട്ടലാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കാണാം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടാ, ഫുഡ് കഴിച്ചിറങ്ങി. ചെറിയ തട്ടുകടയാണ്, പക്ഷെ എന്നാലും നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡ്. അപ്പോൾ തട്ടുകട ഫുഡ് നല്ല ക്ലീൻ വൃത്തി ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, പക്ഷെ നല്ല വൃത്തി, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഡ്രൈവർ കയറാണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്ത് മിസ്സായിരുന്നു കേട്ടോ. ഇവിടെ പാണത്തോട്ട് ടൗണിലാണ് നിർത്തിയത്. ഇപ്പോൾ ഈ കാണുന്നില്ലേ, ഈ ക്യാമറ കഴിഞ്ഞാൽ അതിനപ്പുറം ഒരു പമ്പുണ്ട്. ആ പമ്പ് കർണാടകപ്പെട്ട ആ ബാരിക്കേഡ് കാണുന്നില്ലേ, അത് കർണാടക ബോർഡറാണ്. അതിനപ്പുറം കർണാടക, ഇത് കേരളം. ഇത് പാണത്തൂർ കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു, അതായത് വില്ലേജ്, ലാസ്റ്റ് വില്ലേജ് കേരളത്തിൻ്റെ ഈ പാണത്ത്, അതായത് ഈ ഭാഗത്ത് ഇതിലൂടെ വരുമ്പോഴുള്ള ലാസ്റ്റ് വില്ലേജായത്. അതിനപ്പുറം കഴിഞ്ഞാൽ കർണാടക. ഇനി കർണാടക ഒന്നുമല്ല, ഇനിയിപ്പോൾ കയറി കഴിഞ്ഞാൽ 26 കിലോമീറ്ററോളം ഏകദേശം കാടാണ് കേട്ടോ. കാട് കഴിഞ്ഞാൽ പിന്നെ തന്നെ സിറ്റി ഭാഗമണ്ഡലം. അപ്പോൾ ഒരു പമ്പുണ്ട് കേട്ടോ, അത് കാണുന്നുണ്ടോ ഇല്ല, പമ്പുണ്ട്. അപ്പോൾ ഏതായാലും ബസ്സിൽ കയറാം അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാണത്തൂർ ബസ് നിർത്തിയിട്ട് ഇതുപോലെ നാസ്താക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ അവർ പോയ ഫുൾ ഹോട്ടലിലല്ല നമ്മൾ പോയത്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് വേറെ ഹോട്ടലുണ്ടായിരുന്നു. അതിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങുന്നത് ബസ്സില്ല. ബസ് ആകുമ്പോഴത്തേക്ക് ബസ് വിട്ടിന്. അങ്ങനെ അവർ പോയിട്ട് ഏകദേശം ഒരു 5 കിലോമീറ്റർ വഞ്ഞ് പോയതിന് ശേഷം തിരിച്ചു വന്നതാണ്. നമ്മളെ ബാഗിലൊക്കെ ഉണ്ടായിരുന്നു ലഗേജിൽ. തിരിച്ചു വന്നിട്ട് നമ്മൾ എടുത്തിട്ട് രണ്ടാമത് പോയത്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലിങ്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇതിൽ ലിങ്ക് കൊടുക്കാം, എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. എൻ്റെ സ്ക്രീനിൽ നിന്ന് കണ്ടിട്ട് ആ വീഡിയോ കാണാം. അത് നല്ല അടിപൊളി വീഡിയോ ആണ്, നല്ല വ്യൂസ്ഡായ വീഡിയോ അത്. അപ്പോൾ ഞാൻ എന്തായാലും ബസ് കയറാം. ആ അങ്ങനെ പാടത്തുനിന്ന് Bus ഇട്ടാ. അതിപ്പോൾ കേരളം, ഇത് കേരള, ഇപ്പൊ കേരളം നമ്മൾ കടക്കാണ്, കർണാടകയിലേക്ക് കടക്കുന്നതാണ്. ബാരിക്കേടാണില്ലേ, ഈ ബാരിക്കേട് കഴിഞ്ഞാൽ പിന്നെ കർണാടക. ഇപ്പൊ ഈ പമ്പുള്ളത് കർണാടകയിലാണ്, നയാരന്റെ പമ്പ്. ഒരു പുതിയ പമ്പ് വന്നത് ഇപ്പൊ ഇത് കർണാടകയിലെ ഈ പമ്പുള്ളത്. കർണാടക കയറി ഉടനെ കാണുന്നത് എന്താ അറിയോ? ബാർ. ഇവിടെ ഫുള്ള് ബാറിന് നല്ല റേറ്റ് കുറഞ്ഞു. ഇതും ചെറിയ റൂംസ് ഉണ്ട്, അതുപോലെ ബാറുണ്ട്. ഇത് അതിനപ്പുറം ബാറ്, അത് ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനപ്പുറം ചെറിയ ചെറിയ കടകളുണ്ട്. ഇത് കാവേരിയൻ ബാർ, അറ്റാച്ച്ഡ് ഹോട്ടൽ. ഇനിയിപ്പോ കുറച്ച് ഇത് കഴിഞ്ഞാൽ കുറച്ച് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കാടാണ്. 26 കിലോമീറ്റർ കാട്. കാട് കഴിഞ്ഞാൽ പിന്നെ നേരെ എത്തുന്നത് ഭാഗമണ്ഡലം. നല്ല മഴക്കാട് കേട്ടോ. മുമ്പിൽ കാണുന്ന വലിയ കുന്നാണ്. അതിനപ്പുറം ആ കുന്ന് വെച്ചാൽ കാട്. അപ്പൊ അടുത്തൊരു ആ ബോർഡർ കഴിഞ്ഞിട്ടായിട്ട് ഞാൻ പറഞ്ഞില്ലേ 1.5 കിലോമീറ്റർ കഴിയണം കാടെത്തണമെങ്കിൽ. അപ്പൊ ഇത് ജനവാസ കേന്ദ്രമാണ് കേട്ടോ. ജനങ്ങൾ ഉള്ള സ്ഥലമാണ്. വീട് കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഒറ്റപ്പെട്ട വീടുകളാണ്. ഇതിപ്പോ എന്തായാലും 1.5 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ പിന്നെ കാട് അല്ലേ. നല്ല അടിപൊളി കാഴ്ചകൾ. കോടയാണ് കേട്ടോ അവിടെ. അവിടെയൊക്കെ കുന്നിന്റെ മേലെ കോട ഇട്ടിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോ കുറച്ചപ്പുറം കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങി കേട്ടോ. നമ്മ കേരളത്തിൽ ഇപ്പൊ നമ്മ അന്ന് കയറുമ്പോ ചൂടല്ലേ, ഇനിയിപ്പം ഈ കാട് കയറി കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് തുടങ്ങി. നല്ല തണുപ്പുള്ള ഏരിയ അല്ലേ കോടക്. Madikeri വരുന്ന Bus പാണത്തൂരേക്ക്. പക്ഷെ വണ്ടി നേരത്തെ റിവേഴ്സ് എടുത്തിട്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. കാരണം ഇത് ഒരു ബസ് പോകാനുള്ള വഴിയുള്ളൂ. കാടിനകത്ത് കയറി കേട്ടോ. അതിനപ്പുറത്തൊരു ഡാമുണ്ട് കേട്ടോ, അവിടെ ചെറിയൊരു ഡാമുണ്ട്. അത് Madikeri പാണത്തൂരേക്ക് പോകുന്ന ബസ്. ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡ്. അപ്പോൾ ഒരു ബസ് പോകാനുള്ള വഴിയില്ല. അപ്പോൾ ആ ബസ് അവിടെ നിർത്തി റിവേഴ്സ് വെച്ചിട്ട് സൈഡാക്കിയിട്ട് വണ്ടി പാസ്സായി. നല്ല കോട ഇട്ടിരുന്നുണ്ട്, കോട ഇട്ടിരുന്നു. ഏകദേശം നമ്മള് കാടിന്റെ നടുക്കാടല്ലേ, ഇനി എന്താ 10 കിലോമീറ്റർ ആണ് നമുക്ക് ഭാഗമുണ്ടല്ലേ. ഫുള്ള് കോടയാണ്, ആ ഭാഗത്തൊക്കെ കോട ഇട്ടിട്ടുണ്ട്. ഞാൻ ഫ്രണ്ടൊന്നും കാണുന്നില്ല, മുകളിലെല്ലാം ക്ലിയർ ഉണ്ട്, കാണുമ്പോൾ നല്ല കോടയാണ്.
അങ്ങനെ ഭാഗമുണ്ട്, ഭാഗമുണ്ടല്ല ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ബ്രിഡ്ജ് ഡയറക്റ്റ് ഈ ഭാഗമണ്ഡല ടൗൺ ടച്ച് ആവാതെ പോയാണ്. ഇവിടെ ബ്രിഡ്ജിൻ്റെ താഴെ കൂടി സർവീസ് റോഡേ പോകണം. ഭാഗമണ്ഡല ഇത് അമ്പലം കേട്ടോ. അവിടെ ചെറിയൊരു തടാകമുണ്ട്. ഇവിടെ ആ പുഴയിൽ കുളിച്ച് കഴിഞ്ഞാൽ പാപമോചനം ഉണ്ടാകുന്നൊക്കെ ഉള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ ഈ പുഴ വരുന്നുള്ളത് എവിടെ വെച്ചാൽ തലക്കാവേരി സ്ഥലമുണ്ട്. അതായത് കാവേരി നദിയുടെ ഉറവിടം. അത് ഈ ഇവിടുന്ന് റൈറ്റ് പോകണം. ഞാൻ പാലം പാലം റൈറ്റ് വന്നാൽ കോട്ടയമാണ്. കോട്ടയം പോയി കഴിഞ്ഞാൽ നമ്മൾ Madikeri. ഇവിടെ ആ പാലം റൈറ്റിലേക്ക് കട്ടാ. ആ റൈറ്റിലേക്ക് പോകുന്നതാണ് തലക്കാവേരി, അതായത് കാവേരി നദിയുടെ ഉറവിടം തുടക്കം. അപ്പോൾ നമ്മൾ പോകുന്നത് ഇങ്ങോട്ട് ഒരു 10 സ്റ്റോപ്പ് ഇടുന്നു. അതായത് തലക്കാവേരി പോകുന്ന റോഡ് അങ്ങോട്ടേക്കാണ് കേട്ടോ. ബ്രിഡ്ജ് ഇപ്പം അങ്ങോട്ടേക്ക്, കാരണം ബ്രിഡ്ജിൽ നിർബന്ധമായിട്ട് വന്നു വെച്ചാൽ ഈ കാണുന്നുണ്ടല്ലോ, ഇവിടെ മഴക്കാലത്ത് ഫുള്ള് വെള്ളം നിറയും. വെള്ളം ഈ റോഡ് മൊത്തം ബ്ലോക്കാവും. ഈ റോഡ് മൊത്തം പിന്നെ ആൾക്കാർ വെള്ളം നിറഞ്ഞൊന്നും പോകാൻ പറ്റില്ല. ഈ പാലം വന്നിട്ട് ഭയങ്കര ഉപകാരം. ഡ്രൈവർ കണ്ടക്ടർ അങ്ങോട്ട് പോകുന്നു, മൂത്രിക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. ഇത് നേരെ പോകുന്ന Madikeri, Madikeri മൈസൂർ. ഇതാണ് പോകുന്ന Bus. തലക്കാവേരി ഞാൻ പറഞ്ഞില്ലേ, അതായത് കാവേരി നദിയുടെ തുറവിടം, തല, അതിൻ്റെ തല കാവേരി, തലക്കാവേരി. അത് നല്ല പിന്നെ ഏറ്റവും ടോപ്പിൽ നല്ല ഹൈറ്റുള്ള സ്ഥലമാണത്. അതിൻ്റെ മേലെ ഏറ്റവും മേലെ ടോപ്പ് ഒരു അമ്പലമുണ്ട്. നല്ല രസമുള്ള അമ്പലമാണ്. ടൂറിസ്റ്റ്, അതായത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് അവിടെ. ഇതും ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. ഇത് ഭാഗത്ത് അങ്ങനെ കാണില്ലേ, ഇതൊരു അമ്പലമാണ്, ഇതൊരു ടെമ്പിൾ തന്നെയാണ്. Big Boss ചെയ്തോളാം. നല്ല തണുപ്പും കാപ്പിത്തോട്ടം അടിപൊളി വൈബാണ്.
Karnataka electricity board electric post സ്ഥാപിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ കാണുന്ന ആ വണ്ടി ഉണ്ടല്ലോ, അതിന്റെ ബാക്കിൽ അതാ കാണുന്ന ഒരു റൗണ്ട് കാണുന്നില്ലേ, ഇതാ ഈ സാധനം. ഇത് കുഴി കുഴിക്കുന്നതും അതിനോട് തന്നെ അതിന്റെ പോസ്റ്റ് ഫിറ്റാക്കുന്നതും അതിൽ തന്നെയുണ്ട്. അതിൽ കണിച്ചിട്ടിട്ട് മേലേക്ക് പൊക്കിയിട്ട് ആ കുഴി താത്തിയതിന് ശേഷം പിന്നെ മണ്ണിട്ട് മൂടുന്നുണ്ട്. അയ്യങ്കേരി. എരുമാട് പള്ളിയിലേക്കാണ് ഇപ്പോൾ ഈ Bus പോകുന്നുള്ളത്. അതായത് ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് കട്ടാക്കി, ഞാനത് വീഡിയോ ഓണാക്കാൻ വിട്ടായി. മെയിൻ റോഡിൽ നിന്ന്, അതായത് നാപ്പോക്ക് എത്തുന്നതിനൊരു 10 കിലോമീറ്റർ മുമ്പാണ്. 10 കിലോമീറ്റർ മുമ്പ് ലെഫ്റ്റ് കട്ടാക്കി ഉള്ളോട്ട് കയറില്ല. എരുമാട് പള്ളിയിലേക്ക് പോകുന്ന വഴിയായത് ഉള്ളോട്ട് കയറില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ വരുന്നവർ, കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നൊക്കെ എരുമാട് പള്ളിയിലേക്ക് വരുന്നവർക്ക് ഈ ബസ്സിൽ കയറി എളുപ്പമാണ്. നേരെ എരുമാട് പള്ളിയിലേക്ക് തന്നെ എത്തിയത്. എരുമാട് പള്ളിയിലേക്ക് പോകുന്ന ബസ്സായത്. എരുമാട് പള്ളി വഴി നേരെ നാപ്പോക്ക് Madikeri അങ്ങനെ പോകും. അപ്പോൾ എരുമാട് പള്ളിയിലേക്ക് വരുന്നവർക്ക് ഇത് എളുപ്പം, നേരിട്ട് ബസ്സിൽ വരുന്നവർക്ക് ഇത് എളുപ്പമാണ്. രാവിലെ ഏകദേശം 8 മണിക്കാണ്, 8:15 കാഞ്ഞങ്ങാട്. കാസർഗോഡ് ഈ ബസ് എത്തുക ഏകദേശം 7:30. ഇത് മംഗലാപുരത്ത് നിന്ന് വിടുന്ന ബസ്സാണ്. മംഗലാപുരം രാവിലെ 6 മണിക്ക് വിടുന്ന ഈ ബസ്. 6 മണിക്ക് മംഗലാപുരത്ത് നിന്ന് വിട്ട് കഴിഞ്ഞാൽ കാസർഗോഡ് 7:30 കാസർഗോഡ്, പിന്നെ 8:15 കാഞ്ഞങ്ങാട്. അങ്ങനെ പാണത്തൂർ ഭാഗങ്ങളുടെ വഴിയായി ബസ് വരുന്നുള്ളത്. ഇപ്പോൾ എരുമാട് എത്താറായി. എരുമാട് പള്ളിയിലേക്ക് കറക്റ്റ് 12 മണിയാകുമ്പോൾ എരുമാട് പള്ളിക്ക് എത്താം.
എരുമാട് വരുന്ന ഈ Bus എളുപ്പമാണ്. അതെ, ആ Bus വരുന്നത് ഇപ്പോൾ മൈസൂർ വരുന്ന ബസ്സാണ്. ഈ സെയിം റൂട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. അതായത് മംഗലാപുരത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ബസ് എപ്പോഴും എല്ലാ സമയത്തും ക്രോസിംഗ് ഉണ്ടാകുന്നത് ഇവിടെ എരുമാട് പള്ളിയിലെത്താണ് ക്രോസിംഗ് ഉണ്ടാകുന്നത്. അല്ല, ഇതിപ്പോൾ മൈസൂരേക്ക് പോകുന്നത് കാഞ്ഞങ്ങാട് വഴി, കാഞ്ഞങ്ങാട് കാസർഗോഡ് അങ്ങനെ മൈസൂരേക്ക് പോകുന്ന ബസ്സാണ്. ഈ ബസ്സിന് ക്രോസിംഗ് ഉണ്ടാകുന്ന എപ്പോഴും ഈ എരുമാട് പള്ളിയിൽ എത്തുന്നതാണ്. എരുമാട് ഇപ്പോൾ പള്ളി എത്തിയിട്ടാ, പള്ളി ജസ്റ്റ് ഇപ്പോൾ ഒരു മിനിറ്റ് 2 മിനിറ്റേ ഉള്ളൂ. സാധാരണ പള്ളീന് മുമ്പ് തന്നെ ക്രോസിംഗ് ഉണ്ടായാലും അത് നേരെ മൈസൂർ മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്. അതായത് മൈസൂരിൽ നിന്ന് രാവിലെ 6 മണിക്ക് വിടും. ഇതേപോലെ പിന്നെ മൈസൂർ, Madikeri, പിന്നെ നേരെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് വഴി മംഗലാപുരത്തേക്ക്. അങ്ങനെ ഒരുപാട് പള്ളി എത്താം കേട്ടോ. റൈറ്റ് കാണുന്ന ഒരുപാട് പള്ളി കാണുന്ന മകാം, അപ്പുറത്ത് അത് കാണുന്നതും മകാം കേട്ടോ. എരുമാട് മകാമാണ് കാണുന്നത്. ഇത് പള്ളി, പള്ളിൻ്റെ അടുത്ത് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്,
ಇಲ್ಲಿ ಇಲ್ಲಿ ಅಮ್ಮ, ಇಳಿತಾರೆ ಇಳಿತಾರೆ, ಬನ್ನಿ.
ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ. ആ കാണുന്ന പള്ളി കേട്ടോ. പള്ളീൻ്റെ മെയിൻ സൈഡ്, മെയിൻ അതായത് ഫ്രണ്ട് സൈഡ് വരുന്ന അപ്പുറ സൈഡ് കേട്ടോ. അപ്പുറ ഭാഗത്താണ് മെയിൻ. അങ്ങനെ എരുമാട് പള്ളി ഇപ്പം കറക്റ്റ് 12 മണിയാകുമ്പോൾ എരുമാട് പള്ളിക്ക് എത്തും. ഇപ്പോൾ പറഞ്ഞ നാട്ടിൽ നിന്ന് എരുമാട് പള്ളിക്ക് ബസ്സിലൂടെ വരികയാണെങ്കിൽ ഈ ബസ്സിൽ വന്നാൽ എളുപ്പമാണ്. രാവിലെ 8 മണിക്ക് കാഞ്ഞങ്ങാട്, 8:15 കാഞ്ഞങ്ങാട് കേട്ടോ. 7:30 കാസർഗോഡ്, മംഗലാപുരത്ത് നിന്ന് വിടുന്ന 6 മണിക്ക്. അങ്ങനെ എരുമാട് പള്ളിയുടെ റൂംസൊക്കെ ഉണ്ട് കേട്ടോ, താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് എത്തിങ്ങാനാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന എത്തിങ്ങാന. അതിനപ്പുറത്ത് ലോഡ്ജ് ഉണ്ട്, ഹോട്ടലുണ്ട്. ഇതൊരു എത്തിങ്ങാന. ഇതാണ് പള്ളി കേട്ടോ. പള്ളീൻ്റെ മെയിൻ റൂംസൊക്കെ അവൈലബിൾ ആണ്. റൂംസൊക്കെ ഉണ്ട്. ദൂരത്ത് വരുന്നൊക്കെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയ വാടകയ്ക്ക് ചെറിയ വേണ്ടേ ഉള്ളൂ. നല്ല തണുത്ത കാലാവസ്ഥ കേട്ടോ. അതും ഒരു ലോഡ്ജാണ് കേട്ടോ അവിടെ കാണുന്നത്. ഹോട്ടലൊക്കെ ഉണ്ട്. ഇത് സ്കൂള്. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പും മഴക്കാറൊക്കെ ഉണ്ട്, മഴക്കാറ് കാണുന്നുണ്ട്. നല്ലൊരു കാറ്റാണ്.
മെയിൻ റോഡ് എത്തിയിട്ട് ഇപ്പോൾ ചെറിയ വില്ലേജിൽ കൂടെ തന്നെ റോഡാണ്. ഇപ്പോൾ മെയിൻ റോഡ് ഇപ്പോൾ എത്തും. അങ്ങനെ വില്ലേജ് എരുമാട് ചെറിയ വില്ലേജ് അല്ല, പിന്നെ എരുമാട് പള്ളിയിൽ നിന്ന് ഇപ്പോൾ ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഹൈവേയിലേക്ക്, ഹൈവേ അല്ല മെയിൻ റോഡിലേക്ക് എത്തുന്നത്. അതായത് ഭാഗമണ്ഡലം നാപ്പക്ക് റോഡാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് ഈ ലെഫ്റ്റ് വന്നിട്ട് നമ്മൾ പോകേണ്ടത് നാപ്പക്കിലേക്ക്. റൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ ഭാഗമണ്ഡലം. നമ്മളതായത് നേരത്തെ എരുമാടിലേക്ക് കട്ടാക്കി ആ റോഡുണ്ട്, ആ റോഡിലേക്ക് എത്തും. അത് കാണുന്ന ആ റോഡ് നേരെ ഭാഗമണ്ഡലം, ഇത് നാപ്പോക്ക് Madikeri. അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ മെയിൻ റോഡിലേക്ക് എത്തി. അവിടെ തേൻ വെക്കുന്നുണ്ടാ, ഒറിജിനൽ തേൻ കുറച്ച് വെച്ചിട്ടുണ്ട്. തേൻ വെക്കാണ്ട് അങ്ങനെ ഫൈനലി നാപ്പോക്കിലെത്തി കേട്ടോ. നാപ്പോക്കിലെത്തി. നാപ്പോക്കിൽ ടൗണാണുള്ളത്. നാപ്പോക്കിലെത്തി. നാപ്പോക്കുന്ന് ATM പോകണം. അവിടെ ഒരു ATM ഉണ്ട്. ATM പോയിട്ട് ക്യാഷ് എടുക്കണം. ചില ഷോപ്പിലൊന്നും ഇവിടെ Paytm Google പേ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടെ ക്യാഷ് തന്നെ എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ നാപ്പോക്കിലെത്തിയിരുന്നു. അതായത് നാപ്പോക്ക് ടൗൺ 12 മണിയാകുമ്പോൾ എത്തിട്ടാ. ഏകദേശം 12, 12:15. നല്ല തണുത്ത കാലാവസ്ഥ, ചൂടൊന്നുമില്ല, നല്ല കാലാവസ്ഥ. ATM ഇവിടെ ഉണ്ട്. ATM ഒരു ചെറിയ ATM അവർക്ക്. അങ്ങനെ ATM cash ഒക്കെ എടുത്തിട്ടാ. ATM cash എടുത്തിട്ട് ATM cash എടുത്തിട്ട് പുറത്തിറങ്ങി. നമ്മൾ ഞാനതിന് വീട്ടിലേക്കാണ് വന്നത്. അത് പറഞ്ഞില്ലല്ലേ, വീട്ടിലല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടേ കൊടകിലാണ്, വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് വീട്ടിലേക്കെല്ലാം എത്തിയിട്ട് വീട്ടുകാരെ കണ്ടിട്ട് അവിടുത്തെ കാഴ്ച. പിന്നെ അവിടെ നല്ല അതിമനോഹരമായ തടാകമുണ്ട് കേട്ടാ, ചെറിയൊരു തടാകം. ഇപ്പൊ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. വെള്ളം നിറഞ്ഞു പറയില്ല അവിടെ അല്ലേ? എല്ലാവരും നല്ല ക്ഷീണം, എല്ലാവരും ഉറങ്ങിയിട്ടാ. ഞാൻ മാത്രമേ ഉറങ്ങാതുള്ളൂ. കാരണം 4 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. 4 മണിക്കൂറാണ് നിർത്തിയേക്കുള്ളത്. നമ്മൾ അവിടുന്ന് 4 മണിക്കൂറുണ്ട്. എല്ലാവരും കിടന്നുറങ്ങി, ഞാൻ മാത്രമേ ഉറങ്ങാതുള്ളൂ. അത് നാപ്പോക്ക് bus waiting station, bus stop, bus സ്റ്റാൻഡില്ല, bus stop മാത്രമേ നാപ്പോക്കുള്ളൂ. ഇപ്പോൾ അങ്ങ് നേരെ പോയി കഴിഞ്ഞാൽ Madikeri, ഇങ്ങോട്ട് കുഞ്ചില. ആഗസ്റ്റ് 15 ബോട്ടിലും 1947 UBPL Aqua 1947 we call it minerals nation my pride.
അങ്ങനെ ചെങ്ങന്മാർ കൊടകിലേക്ക് എത്തിയിട്ടാ. കൊടകിലെത്തി, കൊടകിലാണുള്ളത്. കൊടകിൻ്റെ പച്ചപ്പും തണുപ്പും നല്ല സമയം. നാപ്പുകിലാണ്, നാപ്പുകില നല്ല മഴക്കാറാണല്ലേ. ഇപ്പോൾ പമ്പിൽ കയറി അളിയന് പെട്രോൾ അടിക്കാണ്ട് വണ്ടിയിൽ പമ്പിൽ കയറിയിട്ട് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത നല്ല കാരണം എടുത്ത് കൂർഗിനെ കുറച്ച് എക്സ്പ്ലോർ നമുക്ക് ചെയ്യാം. നോക്കട്ടെ, നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. അങ്ങനെ ചെങ്ങന്മാർ ഇന്നലത്തെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ കോലം മാറി ഡ്രസ്സും മാറി നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെ ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിൽ പോയിട്ട് വന്ന ആകെ ടയേർഡായി.